എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ചൂടോടെ എപ്പോഴും ഗ്ലാസ് ബൗളിലെ മാറ്റാവൂ, ഇല്ലെങ്കിൽ തണുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മാറ്റാവുള്ളൂ, പൊട്ടിപ്പോവും. പ്ലാസ്റ്റിക് ബൗളിലൊന്നും ചൂടോടെ ഒരു സാധനം എടുക്കരുത്. beetroot halwa ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ 1 കിലോ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്യാം, അല്ലെങ്കിൽ ഗ്രേറ്റർ ഉപയോഗിച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഹൽവ ഉണ്ടാക്കുന്നതിന് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ട് വഴന്നു വരണം. നോൺ സ്റ്റിക്കിൻ്റെ പാനും പിന്നെ നെയ്യ് ഒഴിച്ചത് കൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കുന്നത്, അടിക്കൊന്നും പിടിക്കത്തില്ല. സ്റ്റീലിൻ്റെ അലുമിനിയത്തിൻ്റെ ചീൻചട്ടിയിലോ ഒക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അടച്ചു വെക്കുകയാണ്. കുറേ സമയം എടുക്കും. ബീട്രൂട്ടിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ട് നല്ല സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് വെള്ളം മുഴുവൻ ഒന്ന് വലിഞ്ഞിട്ടുണ്ടെന്ന് അർത്ഥം. ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ വഴറ്റിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് അമങ്ങിയിട്ടുണ്ട് ബീട്രൂട്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പാലിനകത്ത് കിടന്ന് വേണം ഇത് വെന്ത് കുറുകി വരണം. 1 kgക്ക് ഞാൻ 250 ml പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചിലർ പാലും പഞ്ചസാരയും കൂടെ ഒരുമിച്ചിട്ടാണ് ഇതിനകത്ത് ചെയ്യുന്നത്. ഞാൻ പഞ്ചസാരയല്ല യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് പാല് മാത്രമായിട്ടിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. 250 ml മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഇനി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് ഇത് വെന്ത് കുറുകി വരണം. നല്ല പർപ്പിൾ കളർ. എന്നാ ടേസ്റ്റാണെന്നറിയോ ഇങ്ങനെ ബീട്രൂട്ട് പാലിനകത്ത് കിടന്ന് വെന്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബീട്രൂട്ട് പച്ചടി എല്ലാവർക്കും ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ അതിനേക്കാൾ 4 ഇരട്ടി ടേസ്റ്റാണ് ഈ ഹൽവ എന്ന് പറയുന്നത് ബീട്രൂട്ടിൻ്റെ. നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. പാലൊക്കെ നന്നായിട്ട് വറ്റി വരണം. പാല് മുഴുവൻ വറ്റി ബീട്രൂട്ട് ഒന്ന് കുറുകി വരണം.
ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലെല്ലാം വറ്റി നന്നായിട്ട് കുറുകി നന്നായിട്ട് വെന്ത് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ജാഗരി പൗഡറാണ്. ഞാൻ ജാഗരിക്കകത്താണ് ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത്. അതാണ് എപ്പോഴും ഹെൽത്തിന് നല്ലത്. അപ്പോൾ ഇത് ഗ്രാമിൽ പറയുകയാണെങ്കിൽ ഇത് 200 ഗ്രാം ജാഗരി പൗഡറുണ്ട്. ഒരു കപ്പ് ജാഗരി പൗഡർ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം വീണ്ടും ഇട്ട് കൊടുക്കുക. ഞാൻ 200 ഗ്രാം എന്ന് പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോൾ അത് കൂടുതലായിരിക്കും. ഹൽവയൊക്കെ ആകുമ്പോൾ നല്ല മധുരമായിരിക്കുമല്ലോ. നമ്മൾ ജാഗരി പൗഡർ ഇട്ടപ്പോഴത്തേക്കിന് വീണ്ടും അത് ലിക്വിഡായി, അത് മെൽറ്റായി, പൗഡറങ്ങ് മെൽറ്റായപ്പോൾ ഇതിനകത്ത് വീണ്ടും വെള്ളം. ഇനി ഇത് നന്നായിട്ട് ഈ ജാഗരിയും കൂടി ഇത് പിടിക്കത്തക്ക രീതിയിൽ വെന്ത് കുറുകി ഇതെല്ലാം വറ്റി വരട്ടെ. നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്ത ജാഗരിയുടെ വെള്ളമൊക്കെ ഇറങ്ങിയായിരുന്നു, അതുമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമ്മളിങ്ങനെ പാനിൽ വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ സിനമൺ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നല്ല ടേസ്റ്റും മണവും കിട്ടും സിനമൺ പൗഡർ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബദാം സ്ലൈസ് ചെയ്തും കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും ബദാമും കാഷ്യും എല്ലാം കൂടെ കഴിക്കുമ്പോൾ. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് പാനിന് വിട്ടു വരാൻ തുടങ്ങി. ഇതാണ് ഹൽവയുടെ പരുവെന്ന് പറയുന്നത്. ഇങ്ങനെ നെയ്യ് തെളിഞ്ഞു. നമ്മളാകെ 2 ടേബിൾ സ്പൂൺ നെയ്യേ ഒഴിച്ചു കൊടുത്തിരുന്നുള്ളൂ. ആ നെയ്യ് മുഴുവൻ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരമണിക്കൂർ കൊണ്ട് ഹൽവ റെഡിയാക്കി എടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
ഹൽവ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുക. ഹൽവ നമുക്കൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ഒരു ഗ്ലാസിൻ്റെ ബൗളാണിത്. ചൂടോടെ എപ്പോഴും ഗ്ലാസ് ബൗളിലെ മാറ്റാവൂ, ഇല്ലെങ്കിൽ തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ മാറ്റാവുള്ളൂ, പൊട്ടിപ്പോവും. പ്ലാസ്റ്റിക് ബൗളിലൊന്നും ചൂടോടെ ഒരു സാധനം എടുക്കരുത്. ഗ്ലാസിൻ്റെ ബൗൾ ആണെങ്കിൽ ചൂടോടെ വിളമ്പിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. Thanks for watching.